ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകേർമുരികം ഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു പുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 6 ഘട്ടങ്ങൾ കൊണ്ട് നമ്മൾ valmiki രാമായണത്തിലും മറ്റ് പ്രസിദ്ധമായ അധ്യാത്മ രാമായണം, chambu രാമായണം മുതലായവയിൽ ഉപക്രമം ഒക്കെ പറഞ്ഞു. അതിലെ മംഗളാചരണത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി കഥാഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. valmiki രാമായണത്തിൽ ആരംഭിക്കാം. valmiki രാമായണത്തിന് 2-3 സർഗങ്ങളിലൊക്കെ ആയിട്ട് രാമായണം രചിക്കാനുള്ള പശ്ചാത്തലം വിവരിച്ചു. അതിനുശേഷം നാലാമത്തെ അധ്യായത്തിലെ ശ്രീരാമൻ്റെ തന്നെ സന്താനങ്ങളായ ലവകുശന്മാർ valmiki യുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ തന്നെ കൃതിയായ valmiki രാമായണം മധുരമനോഹരമായി പാടിക്കൊണ്ട് തെരുവീഥികളിലൊക്കെ സഞ്ചരിച്ചു എന്ന് പറഞ്ഞു. അവരെ കണ്ടുപിടിച്ച് ഭരതശത്രുഘ്നന്മാരൊക്കെ കൊട്ടാരത്തിലെത്തിച്ചു. കൊട്ടാരത്തിൽ വെച്ച് അവർ അതിമനോഹരമായി പാടി. ആ പാടി കേട്ടപ്പോൾ സാക്ഷാ ശ്രീരാമൻ്റെ സന്തോഷമായി. അവർ പലരും അവർക്ക് ധാരാളം ഉപഹാരങ്ങളൊക്കെ നൽകി. പ്രസന്നോ വൽക്കലങ്കത്തിൻ്റെ ദൂതഭ്യാം മഹായശ അന്യകൃഷ്ണാജിനമദാത്യസുത്തം തഥാപരം കശ്ചിത്കമണ്ഡലും പ്രാദാൻ മൗഞ്ചീമന്യോ മഹാമുനി. ഒരാളും ഈ കുട്ടികളുടെ രാമായണ ഗാനാലാപം കേട്ടിട്ട് പലതും കൊടുത്തു എന്നാണ്. അവർ മുനിവേഷത്തിലാണല്ലോ ഉള്ളത്. അവർ ക്ഷത്രിയപുത്രന്മാരാണ്, രാമൻ്റെ പുത്രന്മാരാണെങ്കിലും അവർ വാൽമീകാശ്രമത്തിൽ മുനികുമാരന്മാരായിട്ട് വളരുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപഹാരങ്ങളാണല്ലോ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരാൾ വൽക്കലം കൊടുത്തു. ചിലർ കൃഷ്ണാജിനം എന്ന് പറയുന്നത് കൃഷ്ണമൃഗത്തിൻ്റെ തോലാണ്, അത് ബ്രഹ്മചാരികൾ ധരിക്കണമെന്നുണ്ട്, അത് കൊടുത്തു. ചിലർ വേറെ ഓരോ വസ്തുക്കൾ, കൗപീനം അവരോ മുനി, ചിലർ കൗപീനം കൊടുത്തു. ചിലർ സമ്പത്ത് കൊടുക്കാൻ നോക്കിയപ്പോൾ അവരൊട്ട് വാങ്ങിയതുമില്ല. കാരണം അവർ ഋഷികുമാരന്മാരായതുകൊണ്ട് ആരോടും പണമായിട്ട് ദ്രവ്യമായിട്ടൊന്നും സ്വീകരിക്കുന്നതുമില്ല. ഇങ്ങനെയൊക്കെ അവരുടെ ഈ കഥാ ആലാപനം കേട്ടിട്ട് അവർക്ക് വളരെ അത്ഭുതപ്പെട്ടു. പരങ്കവീനാമാധാരം സമാപ്തം യഥാക്രമം. എല്ലാ കവികൾക്കും പിൽക്കാലത്തേക്ക് ആധാരമായിരിക്കുന്ന ഈ രാമായണം കേട്ടു. അത് വിചിത്രാർത്ഥപദം സമ്യക് ഗായകൗ സമചോദയൽ തന്ത്രീലയവദത്യർത്ഥം വിശ്രുതാർത്ഥമഗായതാം. വിശദമായ അർത്ഥത്തോടു കൂടിയ ആ ഗാനം, ആ രാമായണ ഗാനം, ആ കാവ്യത്തെ ഗാനമായി ആലപിച്ചു. ഇങ്ങനെ അവർ കേട്ടു. അവർ ആ കൊട്ടാരത്തിൽ വന്നു. അതിനുശേഷം വളരെ വിശദമായിട്ട് അത് വിസ്തരിക്കാൻ എങ്ങനെയാണ് ആ രാമായണ കാവ്യത്തിൻ്റെ ആരംഭം എന്നൊക്കെയാണ് പിന്നീട് അഞ്ചാം സർഗം മുതൽക്ക് പറയുന്നത്. അപ്പോൾ ഇത് സാമാന്യമായിട്ട് രാമായണം പാടി കേൾപ്പിച്ചു എന്ന് പറയുകയേ ഇപ്പം ചെയ്തിട്ടുള്ളൂ. ഇനി പറയുകയാണ് എവിടുന്നാണ് കഥ ആരംഭിക്കുന്നത്. ഇക്ഷ്വാകൂണാമിതം തേഷാം രാജ്ഞാം വംശയ മഹാത്മന മഹതുൽപ്പന്നമാഖ്യാനം രാമായണമിതി ശ്രുതം എന്ന് പറയാൻ ഇക്ഷ്വാകുവംശക്കാരുടെ കഥയാണിത്. ഇക്ഷ്വാകുവംശത്തിലാണ് ശ്രീരാമചന്ദ്രൻ ജനിച്ചത്. ഇക്ഷ്വാകൂണാമിതം തേഷാം, ആ ഇക്ഷ്വാകുക്കളുടെ കഥ കേൾക്കുന്നതാണ്. ആ ഇക്ഷ്വാകുവാകട്ടെ സഗരൻ്റെ വംശത്തിൽ പറഞ്ഞ ആളുമാണ്. സഗരരാജാവിനെ പറ്റിയൊക്കെ ഇനിയും പരാമർശം ഉണ്ടാവും, അപ്പോൾ പറയാം. അപ്പോൾ പറഞ്ഞു. അതിനുശേഷം നേരിട്ട് കഥയിലേക്ക് പ്രവേശിക്കുകയാണ് valmiki ചെയ്യുന്നത്. ആദ്യത്തിൽ കോസല രാജ്യത്തെ അയോധ്യയൊക്കെ വർണ്ണിക്കുന്നു, അയോധ്യ നഗരത്തെ വർണ്ണിക്കുന്നു. അതിനുശേഷം അയോധ്യാപതിയായ ദശരഥൻ്റെ രാജ്യഭാരം, അദ്ദേഹത്തിൻ്റെ പ്രജകളുടെയൊക്കെ നിലവാരം എന്താണ്, അവരുടെ ഐശ്വര്യം എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത്, പിന്നെ ദശരഥൻ്റെ മന്ത്രിമാരെ കുറിച്ചുള്ള വിവരണം, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ആണ് ദശരഥൻ്റെ അനപത്യതാ ദുഃഖം, സന്താനമില്ലായ്മയെക്കുറിച്ചും സന്താനലാഭത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ യാഗത്തെക്കുറിച്ചൊക്കെ പറയാം. നമുക്ക് ക്രമത്തിൽ കേൾക്കാം. ഇവിടെ പറയുന്നത് അയോധ്യാനാമനഗരി കോസലോ നാമമുദിത സ്പീതോ ജനപദോ മഹാൻ നിവിഷ്ട സരയൂതീരേ പ്രഭൂത ധനധാന്യവാൻ. ധനധാന്യങ്ങളെ കൊണ്ട് വളരെയധികം മെച്ചം പ്രാപിച്ചിട്ടുള്ള സരയൂ നദീ തീരത്തുള്ളതായിരുന്നു ഈ കോസലം എന്ന സ്ഥലം. അവിടെ അയോധ്യയാണ് അതിൻ്റെ നഗരം, പ്രധാന നഗരം, തലസ്ഥാന നഗരം അയോധ്യയാണ്. അയോധ്യാനാമ നഗരി തത്രാസി ലോകവിശ്രുത, ലോകവിശ്രുതമായ അയോധ്യ ഉണ്ടായിരുന്നു. അയോധ്യ എന്ന് പറഞ്ഞാൽ വാക്കിനർത്ഥം ശത്രുക്കൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്ത, യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ കഴിയാത്തതെന്നൊക്കെയാണ് അർത്ഥം. അവിടെ താന്തുരാജ ദശരഥോ മഹാരാഷ്ട്രവിവർദ്ധന, മഹാരാജാവിക്ക് ദശരഥൻ രാഷ്ട്രത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പുരിയും ആവാസയാമാസ, അയോധ്യാപുരിയിൽ വസിച്ചിരുന്നു എന്ന് പറയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രമേ valmiki വർണ്ണിക്കുന്നുള്ളൂ. പിൽക്കാലത്തുള്ള രാമായണങ്ങൾ പലരും ഈ അയോധ്യാനഗരിയൊക്കെ എത്ര വിസ്തരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിനി കാണാം. ഇവിടെ ആകട്ടെ അമിതമായ ഒരു വർണ്ണനയും valmiki ചെയ്യുന്നില്ല. സാമാന്യമായിട്ട് നഗരങ്ങളൊക്കെ വർണ്ണിക്കുകയാണ്. ഇത്തരം വർണ്ണനകൾ കണ്ടിട്ടാണ് പിൽക്കാലത്ത് മഹാകാവ്യത്തിൽ നഗരാർണവ ശൈലാർത്തു ചന്ദ്രക്കോദയ വർണ്ണന എന്നൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടായത്. നഗരങ്ങളെയും ഋതുക്കളൊക്കെ വർണ്ണിക്കണം എന്നുള്ളത്. അതിനൊക്കെ ആദ്യത്തെ മാതൃക യഥാർത്ഥത്തിൽ ഈ valmiki ആദ്യ രാമായണം ആദികാവ്യമായിരിക്കുന്ന ഈ രാമായണം തന്നെയാണ്. അത് നേരത്തെ പറയുകയും ചെയ്തല്ലോ, കവികൾക്ക് എല്ലപ്പോഴും ആധാരമായിരിക്കുന്നതാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആ പുരിയെ വിശേഷിപ്പിക്കുന്നത്? കവാടതോരണവതി സുവിഭക്താന്തരാപണം സർവ യന്ത്രായുധവതി മുഷീതം സർവശില്പിഭി. ധാരാളം ശില്പികളോടുകൂടിയതാണ്, ഗംഭീരമായിട്ട് ഉള്ള ആപണങ്ങൾ അങ്ങാടികളോട് കൂടിയതാണ്. സൂതമാഗത സംബാധാം ശ്രീമതീയോദല പ്രഭം, വലിയ ഐശ്വര്യത്തോടു കൂടിയതാണ്. അവിടെ സൂതന്മാർ, മാഗധന്മാർ മുതലായ വൈതാളികന്മാരും രാജാവിനെ പ്രശംസിക്കുന്ന ആളിലൊക്കെ ഉണ്ട്. പിന്നെ വധൂ നാടക സംഘൈശ്ച സംയുക്താം സർവതപുരിം, നാടക സംഘങ്ങളുണ്ടായിരുന്നു, നടികളുണ്ടായിരുന്നു. ഇങ്ങനെ കേമായിട്ടുള്ളതാണ് അയോധ്യ നഗരി എന്ന് സാമാന്യമായിട്ട് കുറച്ച് ശ്ലോകങ്ങളിൽ വർണ്ണിക്കുകയേ valmiki ചെയ്യുന്നുള്ളൂ. അമിതമായ വർണ്ണനയൊന്നും അവിടെ ഇല്ല. പിന്നെ എന്തൊക്കെയാ പറയുന്നത്? നാനാദേശ നിവാസിച്ച വണിഭീർ ഉപശോഭിതം, പല പ്രദേശങ്ങളിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ള വണിക്കുകൾ കച്ചവടക്കാരോട് കൂടിയതാണ്. ഇങ്ങനെ പറയാൻ ദുന്ദുഭീർ മൃദംഗൈശ്ച വീണാഭി പ്രണവൈസ്തഥാ നാദിതാം പ്രജമത്യർത്ഥം പൃഥിവ്യാം താം അനുത്തമം. അവിടെ വലിയ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാദ്യങ്ങളുടെ പേരാണ് ഈ പറഞ്ഞതൊക്കെ. അവിടെ ദുന്ദുഭി, വീണ, പണം മുതലായതൊക്കെ ഉണ്ടായിരുന്നു. സിദ്ധന്മാരുടെയൊക്കെയുള്ള സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെയുള്ളതായ ആ അയോധ്യയിലാണ് ഈ ദശരഥൻ രാജ്യപരിപാലനം ചെയ്തത്. എങ്ങനെ? മഹർഷി കൽപ്പൈർഷിവിസ്തകേ കേവലൈ, മഹർഷികളെ പോലെ, അതായത് വളരെയധികം യോഗ്യതയോട് കൂടിയിട്ട് സത്യരഥന്മാരും മഹർഷികൽപ്പരുമായ ബ്രാഹ്മണ ശ്രേഷ്ഠരുടെ ഋഷിമാരും ഒക്കെ വിരാജിക്കുന്ന ആ നഗരമാണ് അയോധ്യ. ആ അയോധ്യയാണ് പരിപാലിച്ചതെന്ന് പറഞ്ഞിട്ട് ആറാമത്തെ സർഗത്തിൽ ദശരഥൻ്റെ രാജ്യപരിപാലനം വർണ്ണിക്കുകയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സർഗങ്ങളാണ്, 30 ശ്ലോകത്തിൽ താഴെയുള്ളൂ ഇവിടെയൊക്കെ. ഇനി ആറാം സർഗത്തിൽ പറഞ്ഞ തസ്യാം പുര്യാം അയോധ്യായാം വേദവിത് സർവസംഗ്രഹ ദീർഘദർശി മഹാതേജ പൗരജാനപദപ്രിയ, പൗരന്മാർക്കൊക്കെ പ്രിയങ്കരനായിരുന്ന ദീർഘദർശിയായ വേദങ്ങളൊക്കെ നന്നായി പഠിച്ചിട്ടുള്ളവനായ ആ മഹാരാജാവ് ദശരഥൻ ഭരിച്ചു എന്നാണ്. ഇക്ഷ്വാകൂണാം അതിരഥോ യജ്വാധർമ്മപരോ വശി മഹർഷികൽപ്പോ രാജർഷി ത്രിഷു ലോകേഷു വിശ്രുത. മൂന്ന് ലോകങ്ങളിലും അറിയപ്പെടുന്ന കേൾവി കേട്ടവനായിരുന്നു ദശരഥൻ. അതേ മഹർഷിയെ പോലെ രാജർഷിയാണെന്ന് അർത്ഥം. എന്നാൽ അധികാരത്തിനൊരു അവനവൻ്റെ സുഖഭോഗത്തിനുള്ള വസ്തുവായി കണക്കാക്കുകയല്ല, ഋഷിതുല്യമായിരിക്കുന്ന മനസ്സോട് കൂടിയിട്ട് തൻ്റെ കർത്തവ്യം രാജകീയമായ ധർമ്മങ്ങളൊക്കെ പരിപാലിച്ചിട്ടുള്ള ആളാണ് എന്ന് ചെറിയ കുറച്ച് ശ്ലോകങ്ങളിൽ ആ ദശരഥൻ്റെ സ്വഭാവ ഗുണങ്ങളെയും അദ്ദേഹത്തിൻ്റെ രാജ്യഭരണത്തിൻ്റെ കേമത്തൊക്കെ പറയാൻ. തേന സത്യാഭിസന്ധേന ത്രിവർഗമനുതിഷ്ഠത പാലിത സാ പുരി ശ്രേഷ്ഠ ഇന്ദ്രേണ അമരാവതി. ഇന്ദ്രൻ അമരാവതി എന്ന പോലെ ഈ അയോധ്യയെ ദശരഥൻ ഭരിച്ചു പോന്നു. പിന്നെ അവിടെ എന്താണ്? നാൽപ്പസന്നിജയ കശ്ചീദാസിൽ തസ്മിൻ പുരോത്തമേ. അതായത് അവിടെ ജനങ്ങളൊക്കെ അല്പസഞ്ചയം, അല്പം മാത്രം കൂട്ടി വെക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ ധാരാളം സമ്പത്തും ധനമൊക്കെ ഉണ്ടായിരുന്നവർക്ക് എന്നർത്ഥം. കാർഷിക വിളവുകളൊക്കെ ഉണ്ടായിരുന്നു. ക്ലേശങ്ങളൊന്നുമില്ലാതെ കാണിക്കാൻ വേണ്ടി പറയാൻ. കാമീ വാ നകദര്യോ വാ നൃശംസ പുരുഷ കൊതിൽ. പുരുഷന്മാരിലാരും അത്യാഗ്രഹികളോ ക്രൂരന്മാരോ അജ്ഞന്മാരോ ഈ നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നെയോ മുദിതാശീല പ്രത്യഭ്യാം മഹർഷൈവ അമല. മഹർഷിമാരെ പോലെ അമലന്മാർ, മാലിന്യരഹിതരായ ആൾക്കാരായിരുന്നു. വേണ്ടതുപോലെ വസ്ത്രാഭരണങ്ങളൊക്കെ അവർക്ക് സമൃദ്ധിയായിട്ടുണ്ടായിരുന്നു. ധനാകുണ്ടലീനാമുകുടി മാസൃഗ്വീനാൽപഭോഗവാൻ. നാഗരികന്മാർക്ക് യോജിച്ച രീതിയിൽ അവരെ കുണ്ടലങ്ങളും മാലകളൊക്കെ ധരിച്ചിരുന്നു. അതൊന്നുമില്ലാത്ത ആളിനെ കാണില്ല എന്ന് പറയാൻ. എന്ന് പറഞ്ഞാൽ ക്ലേശമൊന്നുമില്ലാത്ത ജീവിതമായിരുന്നു നാഗരികന്മാർക്ക് ഉണ്ടായിരുന്നത്. നാമൃഷ്ടഭോജി നാദാദാന അപ്യങ്ക നിഷ്കധൃക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. അവർ നാസ്തികന്മാരായിരുന്നില്ല, പിന്നെ അസത്യവാദികളുണ്ടായിരുന്നില്ല. ഒരു ഭക്ഷണം വേണ്ട പോലെ കഴിക്കാത്തവരോ സുഗന്ധം പൂശിയിട്ടില്ലാത്തവരോ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണവും അലങ്കാരങ്ങളും വസ്ത്രങ്ങളൊക്കെ പോലെ ഉണ്ട് ചുരുക്കത്തിൽ പറയാൻ. ഇങ്ങനെയുള്ളതായത് കശ്ചിന്നരോ വാ നാരീവ നാശ്രീമാന്നാപ്യ രൂപവാൻ, രൂപഗുണമില്ലാത്തവരോ ആ സ്ത്രീ പുരുഷന്മാരുണ്ടായിരുന്നില്ല എന്നൊക്കെ ആ നഗരത്തെയും നഗരത്തിലെ ജനങ്ങളൊക്കെ വർണ്ണിച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടെ ഗംഭീരങ്ങളായ ആനകളുണ്ടായിരുന്നു. ശ്രേഷ്ഠങ്ങളായ ആനകളുടെ കുലമാണ് അവിടെ പറയുന്നത്. ഐരാവതം, മഹാപത്മൻ, ഇങ്ങനെയൊക്കെയുള്ള നാഗങ്ങളുടെ ഈ ആനകളുടെ വംശപാരമ്പര്യത്തിൽപ്പെട്ട ആനകളുണ്ടായിരുന്നു. ഐരാവത കുലത്തിലൊക്കെ പെട്ട ആനകളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളതായിരുന്നു നഗരം. കുറച്ച് ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരെ കുറിച്ചാണ് പിന്നീട് ഏഴാമത്തെ സർഗത്തിൽ വർണ്ണിക്കുക. മന്ത്രിമാരൊക്കെ ധർമ്മിഷ്ഠരായിരുന്നു. 8 മന്ത്രിമാരാണ് കാര്യമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ദൃഷ്ടിർജയന്തോ വിജയ സുരാഷ്ട്രോ രാഷ്ട്രവർദ്ധന അകോപോ ധർമ്മപാലശ്ച സുമന്ത്രശ്ച അഷ്ടമോർത്ഥവിദേ.
അർത്ഥശാസ്ത്രങ്ങളൊക്കെ അറിയുന്നവരായ നാസ്തികന്മാരില്ലാത്ത ആളിലായിരുന്നു അവരൊക്കെ ഉണ്ടായിരുന്നു. അവർ വേണ്ടതുപോലെ രാജാവിനെ ഉപദേശിച്ചിരുന്നു. പിന്നീട് മഹർഷിമാരായിട്ട് ഈ വൈദിക ക്രിയകളൊക്കെ നടത്താനും ഉപദേശിക്കാനൊക്കെ ആയിട്ട് വസിഷ്ഠോ വാമദേവശ്ച മന്ത്രിണശ്ച തഥാ അവരെ ഋത്വിജന്മാരായിരിക്കുന്ന ആൾക്കാർ സുയജ്ഞൻ, ജാബാലി, കാശ്യപൻ, ഗൗതമൻ, മാർക്കണ്ഡേയൻ, വസിഷ്ഠൻ, വാമദേവൻ മുതലായ ആൾക്കാരൊക്കെ ഋത്വിക്കുകളായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അഹിതഞ്ചാപി പുരുഷൻ അഹിംസ്യൻ അവിദൂഷകം. അവിടെ അഹിതമായ വാക്കാരും പറഞ്ഞില്ല, വാക്കുകളും പ്രവൃത്തി ഉണ്ടായിരുന്നില്ല. ഈ മന്ത്രിമാരൊക്കെ എപ്പോഴും ന്യായമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു, ഞങ്ങൾക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഏറെക്കുറെ നാതിദീർഘമായി എന്ന് പറഞ്ഞു. നാതിദീർഘ വളരെയധികം ദീർഘമല്ലാതെ വർണ്ണിച്ചുകൊണ്ടാണ് ദശരഥൻ്റെ പുത്രലാഭാലോചനയിലേക്കും ദശരഥന് പുത്രമില്ലാത്ത ക്ലേശത്തെ പറ്റിയും അദ്ദേഹം 3 വിവാഹം കഴിച്ചത് സൂചിപ്പിക്കുന്നുണ്ട്. കൈകേയി, കൗസല്യ, സുമിത്ര മുതലായ 3 ഭാര്യമാരോട് കൂടി ഇരുന്നു എന്നൊക്കെയാണ്. അധ്യാത്മരാമായണത്തിലും അമിതമായ വർണ്ണനകളൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ ചുരുക്കത്തിൽ പറഞ്ഞിട്ട് പറയുക അവിടെയും ചെയ്യുന്നുള്ളൂ. അവിടെ ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് നേരത്തെ പറഞ്ഞു. ഭൂമിയുടെ ഭാരം കൊണ്ട് ഭൂമിദേവി ക്ലേശിച്ച സമയത്താണ് ആ ഭഗവാൻ ജനിച്ചതെന്നൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് ഇവിടെ ആവർത്തിച്ചുകൊണ്ട് പറയാണ്. ഭൂമിർഭാരേണ മഗ്നാദശവദന മുഖാശേഷ രക്ഷോഗണാനന്തൃത്വാ ഗോരൂപമാദൗ ദിവിജ മുനിജനൈ സാകമഭ്യാസനസ്യാം. ഇവിടെ brahma ന് പോയിട്ട് ദേവന്മാരും മഹർഷിമാരൊക്കെ സങ്കടം പറഞ്ഞതും ആ കഥകളൊക്കെ ഒന്നുകൂടി സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നിട്ട് അവിടെ എന്ത് ചെയ്തു? വിഷ്ണു മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്നുള്ള കഥ ചുരുക്കി പറഞ്ഞതിന് ശേഷം അധരാജാ ദശരഥ ശ്രീമൻ സത്യപരായണായധ്യാധിപതിൻ വീര സർവലോകേഷു വിശ്രുത എന്ന് മാത്രമേ ദശരഥനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളൂ. അവിടെ രാജാവായ ദശരഥൻ ശ്രീമാനായിരുന്നു, സത്യപരായണനായിരുന്നു. അദ്ദേഹം സർവലോകേഷു വിശ്രുത, സർവലോകങ്ങളിൽ അറിയപ്പെടുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അനപത്യ ദുഃഖത്തിലേക്ക് കടക്കുക. അവിടെ ഒന്നും അമിതമായ വർണ്ണനകളൊന്നുമില്ല, വളരെ ചുരുക്കി പറയുക ചെയ്തിട്ടുള്ളൂ. കിളിപ്പാട്ടിലെ എഴുത്തച്ഛനാകട്ടെ ഇതൊന്നും അതേപോലെ വളരെ വിസ്തരിച്ചിട്ടില്ല. പക്ഷേ ഈ മനുഷ്യരൂപത്തിൽ ഭഗവാൻ എനിക്ക് അവതരിക്കുന്നതിന് മുമ്പായിട്ട് ദേവാംശങ്ങളായിട്ട് വാനരന്മാരായി അനവധി ആൾക്കാർ അവതരിച്ചതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുക. ഈശ്വരം പ്രതീക്ഷമാണാനാം പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു ആരല്ലോ ഈശ്വരം പ്രതീക്ഷമാനന്മാരായി എന്നാണ്. അതായത് ഭഗവാനായിരിക്കുന്ന രാമനെ കാത്തുകൊണ്ട് അദ്ദേഹത്തിന് സഹായികളായി തീരാൻ തക്കവണ്ണം ദേവന്മാരുടെ അംശങ്ങളായിട്ട് അനവധി വാനരന്മാർ ദേവാംശങ്ങളായി ജനിച്ചു എന്ന് അവിടെ പറയുകയും ചെയ്തു. അവിടെയാണ്, അങ്ങനെയുള്ള കാലത്താണ് ദശരഥൻ്റെ കഥ ആരംഭിക്കുന്നത്. ദശരഥനിൽ നിന്ന് ആരംഭിക്കുകയാണ്. ആ ദശരഥനെ വർണ്ണിക്കുമ്പോൾ മിതത്വം പാലിച്ചുകൊണ്ട് തന്നെയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. അമിതാ ഗുണവാന നൃപതി ദശരഥേനമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരാകുലാവരാതുല്യനാം സത്യാപരാക്രമേൻ അങ്കജസമൻ കരുണാരത്നാകരൻ. കാരുണ്യത്തിൻ്റെ കടൽ തന്നെയായിരുന്നു, വലിയ പരാക്രമത്തോടു കൂടിയവനായിരുന്നു, ദേവന്മാർക്ക് പോലും ആദരണീയനായിരുന്നു എന്നൊക്കെ പറഞ്ഞു വെച്ചു. ചമ്പുവിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചമ്പുവിൽ ഈ ഭാഗങ്ങളൊക്കെ ചമ്പുവിലെ സ്വാഭാവിക രീതിയിൽ തന്നെ വർണ്ണനാപ്രധാനങ്ങളാണ്. നേരത്തെ പറഞ്ഞല്ലോ, അതൊരു കലാപ്രകടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതും കൂടിയാണ്. അപ്പോൾ സദസ്യർക്ക് രസിക്കത്തക്ക രീതിയിൽ വളരെയധികം അതുകൾ വളരെയധികം വിസ്തരണങ്ങളുണ്ട് അതിൽ. അവിടെ നേരത്തെ പറഞ്ഞ ആ ദേവന്മാരുടെ അപേക്ഷക്കനുസരിച്ച് വിഷ്ണു ഭഗവാൻ രാമനായിട്ട് അവതരിച്ചു എന്ന് സൂചിപ്പിച്ച ശേഷം അയോധ്യയിലേക്കും അയോധ്യാധിപതിയായ ദശരഥനിലേക്കും കടന്നിട്ടാണ് അത് പറയുക. അവിടെ ഈ വർണ്ണനകളൊക്കെ വളരെ വിശദമാണ്, വളരെയധികം രസപ്രദമായിട്ടാണ്. പക്ഷെ ചിലതിക്കലൊക്കെ നമുക്ക് അമിതത്വം തോന്നും വർണ്ണനയിൽ. അതായത് പദത്തിൻ്റെ ഒരു ഒഴുക്കാണ്, അനവധിയാണ് പദങ്ങൾ പ്രയോഗിച്ചിട്ടാണ് അയോധ്യനൊക്കെ വർണ്ണിക്കുന്നത്. ചില ശ്ലോകങ്ങളും ചില ഗദ്യമൊക്കെ കേൾക്കാം നമുക്ക്. കണ്ടോളം കൺകുളിർക്കും മണിഭവന മനോഹാരിണി രാജലക്ഷ്മി കണ്ഠശ്ലേഷം കലർന്നുള്ള അഖില വസുമതീ പാലമാലാഭിരാമ ഭണ്ഡാരം കൊണ്ട് പൂർണ്ണ ഗജമത സുരഭീഭൂത ശൃംഗാടക പണ്ടുണ്ടായി പോൽ അയോധ്യാനഗരി പരിചിത രാജധാനി രഘൂണം. ദീർഘവൃത്തത്തിലുള്ള കുറേ ശ്ലോകങ്ങളും പിന്നെ സുദീർഘമായ 2-4 ഗദ്യങ്ങളുമാണ് ഈ അയോധ്യയെ വർണ്ണിക്കാൻ വേണ്ടി യോജിച്ചിട്ടുള്ളത്. പുനത്തിൻ്റെയൊക്കെ വാക്പ്രവാഹം അവിടെ കാണാം. അതായത് അനവധിയായ വർണ്ണനകളാണ്. ഒരു രാജധാനി, ഒരു രാജ്യ തലസ്ഥാനത്തൊക്കെ വർണ്ണിക്കുമ്പോൾ അവിടെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് കഴിയുന്നത്ര പൊലിപ്പിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഹരഹര ശിവ ശിവ നാനാനഗരീ തിലകമയോധ്യാനഗരി വിചാരേ ബഹുവിധ രത്നസമൂഹം കൊണ്ടും ജനപദമഹിളാചമയം കൊണ്ടും കേളി വിനോദനമേളം കൊണ്ടും പെരുകിന പരിജന വിഭവം കൊണ്ടും മേന്മേലത്തു നിരസ്താതങ്കം വലിരിപു നഗരി വാവാ എന്ന് പടക്കൈക്കൊണ്ട് വിളിക്കും പോലെ കാറ്റേറ്റുവരി കുലഞ്ഞിളകീടിന കൊടികൂറകൾ കൊണ്ടതിരമണീയ എന്നൊക്കെയാണ് അയോധ്യൻ്റെ വർണ്ണന. ഇതൊക്കെ ഗദ്യമാണ്. ശുദ്ധ സംസ്കൃതത്തിലുള്ള വർണ്ണനകളും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അത്ഭുതപ്പെട്ടിട്ട് ശിവശിവ എന്ന് പറയാണ്. അത് അത്ഭുതകരമാണ് ആ അയോധ്യ നഗരി. അവിടെ എന്താണ്? യൗവന പരിമളമത വിളകീടും തരുണികളും പല തരുണന്മാരും മന്ദസ്മിതവും മധുരാലാപവും അന്യോന്യം ചില കലഹമിണക്കി വിമുക്ത വിരോധമണഞ്ഞു പുണർന്നു പുരികൾ കൊണ്ട കാന്തരം മൂടിപ്പുലരെ പുലരിന് പൂണ്ടു കിടന്നും മദന മഹോത്സവ വിരതിയിൽ മാറത്ത് അമൃതാധരിമാർ മുലയിണയും മുലയിണയും വാച്ചധരമധൂളിയും ചെടിതി നുകർന്നും. ഇവിടെയൊക്കെ ആ വൈഷയികത്വം നന്നായിട്ട് കാണിക്കുന്നുണ്ട് കവിയുടെ. അതായത് ഒരു മഹാപുരുഷനായ ധർമാത്മാവായിരിക്കുന്ന, ധർമ്മം തന്നെ ആകാരം പൂണ്ടുവന്നവനായ ശ്രീരാമനെ കുറിച്ചുള്ളതാണ് കാവ്യം. പ്രധാന വിഷയം രാമചരിതാണല്ലോ. അപ്പം അതിന് മുന്നോടിയായിട്ട് ആ നഗരത്തെ വർണ്ണിക്കുമ്പോൾ പോലും അവിടുത്തെ ആ വാരനാരീ ജനങ്ങളുടെയും അവിടുത്തെ കാമവിലാസങ്ങളൊക്കെ ധാരാളമായിട്ട് വർണ്ണിക്കുന്നുണ്ട് അർത്ഥം. ഇതൊന്നും വർണ്ണിച്ചാൽ ഒരു തെറ്റാണെന്നല്ല, പക്ഷെ ഒരു കാവ്യത്തിന് ശ്രീരാമനെ നായകനാക്കിക്കൊണ്ടുള്ളൊരു കാവ്യത്തിൻ്റെ ആമുഖത്തിൽ ഇത്രയൊക്കെ സ്ത്രീക്കണമെന്ന് സംശയം തോന്നും. അവിടെ കണ്ടില്ലേ പറഞ്ഞത്, പല തരുണന്മാരും മന്ദസ്മിതവും മധുരാലാപവും അന്യന്യം ചില കലഹമിണക്കി വിമുക്ത വിരോധമണഞ്ഞു പുണർന്നും അവരുടെ കാമോഭോഗങ്ങളൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വിശേഷത്തോടു കൂടിയതാണ് പറയാൻ. ഇങ്ങനെ ഒരു നഗരത്തിൽ എന്തൊക്കെ എന്തൊക്കെ വിശേഷങ്ങളുണ്ടോ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് അവിടെ രത്നസമൃദ്ധമായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സുദീർഘമായൊരു വർണ്ണനയാണ്. അവിടെ ഇന്ദ്രനീലം, പവിഴം, മോമേദകം മുതലായ രത്നങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായതാണ്. നിത്യമിരണ്ട് പുകഞ്ഞുണ്ടൊരിടം വലരിപൗ മണിഗൃഹ സുമധുര ഭാസ. ഇന്ദ്രനീലക്കല്ലുകളൊക്കെ കുറച്ചൊരു ഇരുണ്ട നിറമുള്ളതാണ്. അതുകൊണ്ടാണ് ഇരുണ്ട് പോഞ്ഞിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവിടെയൊക്കെ ഇന്ദ്രനീലക്കല്ലുകൾ പാകിയിട്ടുള്ളതാണ്. മെത്തും മധ്യാഹ്ന ഭ്രമപുരിടം. വേറെ ദിക്കിൽ പോയാൽ പട്ടാപ്പകലാന്ന് അതോ മധ്യാഹ്നം തന്നെയാന്ന് തോന്നുന്നു. അതെന്തുകൊണ്ടാണ്? ദിനകരകാന്തമണിദ്യുതി ഭാസ. ദിനകര അതൊക്കെ ഈ സൂര്യകാന്ത കല്ലുകൾ പതിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെ എന്തൊക്കെ വിശേഷങ്ങൾ ഉണ്ടാവാമോ രാജകൊട്ടാരത്തിൽ അതൊക്കെ എടുത്തെടുത്ത് വർണ്ണിക്കുകയാണ്. കുതിരപ്പന്തികളിൽ, ആനപ്പന്തികളിൽ, അവിടുത്തെ സ്നാനഘട്ടങ്ങളൊക്കെ കേമാണിതാ. കുതിരപ്പന്തിക ചതുരംഗങ്ങൾ മലശുനികേതം പന്തട്ടത്തറ സന്ധ്യാമന്ദിരം ആയുധശാലകൾ ആയാസപ്പുര എന്നാൽ വ്യായാമം ചെയ്യാനുള്ള പുരകളൊക്കെ ഉണ്ടായിരുന്നു. ആനപ്പന്തികൾ, ഭോജനശാലകൾ, ഇന്ദ്രമണിക്കെട്ട്, ഇന്ധനഗേഹം മേൽമേൽ ആശ്ചര്യകരമത്രേ പാർക്കിൽ അയോധ്യാനഗരി വിശേഷം എന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇത്രയൊക്കെ ആശ്ചര്യമാണെന്ന് പറയാൻ. അവിടെ രസകരമായിട്ട് നമുക്ക് തോന്നുക ഇന്ധനഗേഹം ബന്ധനഗേഹം എന്നൊക്കെ പറഞ്ഞ് വലിയൊരു കൊട്ടാരത്തിൽ ഇന്ധനം വിറക് പോലെയുണ്ട്, അവിടെ ജയിലറകളുണ്ട് എന്നൊക്കെ വിസ്തരിച്ച് പറയാൻ. അതായത് ഒരു തരം ചില സമയങ്ങളിൽ ഔചിത്യം അങ്ങനത്തെ ആലോചിക്കാതെ അമിതമായിട്ട് പറയുക എന്നുള്ളതാണ് ഈ മണിപ്രവാളകവികളുടെയൊക്കെ ഒരു സ്വഭാവം. അതുകൊണ്ടാണ്. അല്ലാതെ വലിയൊരു കൊട്ടാരത്തിൽ വിറക് പോലെയുണ്ട്, ഇന്ധനഗേഹമുണ്ട് എന്നൊക്കെ ഉള്ളത് എടുത്തു പറയേണ്ട വിഷയമുണ്ടോ നമുക്ക് തോന്നും. പക്ഷെ അദ്ദേഹം സമ്പ്രദായം ഇങ്ങനെ. അത് കഴിഞ്ഞാൽ അതോട് തീർന്നില്ല. പിന്നീട് സംസ്കൃതത്തിലും സുദീർഘമായ ഗദ്യമുണ്ട്.
വേശ്യാജനങ്ങളൊക്കെ പ്രത്യേകിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഖനാഗമനേവ ദർശിതാഖണ്ഡല വിഭ്രമോ വേശ്യാജനേന ചാധിഷ്ഠിത എന്നിങ്ങനെ അവസാനിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ളതായ അവരുടെ തലമുടി, അവരുടെ രൂപസൗന്ദര്യങ്ങൾ, അതിനൊക്കെ വർണ്ണിച്ചിട്ട് ഇങ്ങനെയുള്ള വേശ്യാജനങ്ങളെ കൊണ്ട് അധിഷ്ഠിതമായിരുന്നു എന്ന് പറയാൻ. വക്രസുന്ദരിമാരുടെ കേശഭാരത്തിലാണ് എന്നൊക്കെ പറയാൻ. അതായത് അതൊക്കെ പഴയ കാവ്യങ്ങളുടെ സങ്കല്പമാണ്. അവിടെ വക്രത വെച്ചാൽ എന്താണ്? വിപരീതമായ സ്വഭാവം എന്നൊക്കെ അർത്ഥത്തില്ല. സ്വഭാവത്തിലെ വക്രത ഉണ്ടല്ലോ, അതെവിടെ ഉണ്ടായിരുന്നുള്ളൂ? സുന്ദരിമാരുടെ കേശങ്ങളിൽ, തലമുടിക്ക് മാത്രമേ വളവുണ്ടായിരുന്നുള്ളൂ എന്നാണ്. അതൊക്കെ പഴയ നൈഷധത്തിലൊക്കെ ഇത്തരം വർണ്ണന കാണാം. ജലാശയത്വം സമുദ്രത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ജലാശയെന്നും ജലാശയെന്നും പറയാൻ ജളന്മാരുടെ ആശയമായിട്ട് ജളന്മാരുള്ളത് ജലമുള്ളത് എന്നുകൂടി ശ്ലേഷാർത്ഥത്തിൽ പറഞ്ഞിട്ട് ജലാശയത്വം സമുദ്രത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. സമുദ്രത്തിൽ ജലം ഉണ്ടാവുമല്ലോ. അവർ ജളന്മാരുണ്ടായിരുന്നില്ല അയോധ്യയിൽ. ഉള്ള ജലമൊക്കെ എവിടെയാണ്? സമുദ്രത്തിലാണ് എന്ന് പറയാം. ഇങ്ങനെയുള്ള ചില ശ്ലേഷപ്രയോഗങ്ങളെ കൊണ്ടുള്ള കസർത്തുകൾ, കാലുഷ്യം പോത്തുകൾ ഇളക്കി മറിച്ച കുളങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാണ്. കാലുഷ്യം ആകപ്പാടെ കലക്കി മറിക്കലാണല്ലോ. മനുഷ്യരുടെ മനസ്സിൽ കാലുഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാലുഷ്യം ഉണ്ടായിരുന്നത് എവിടെയാണ്? പോത്തുകളൊക്കെ ഇളക്കി മറിച്ച കുളങ്ങളിലാണ്. മിത്രദ്വേഷം ആമ്പൽ പൊയ്കളിലേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. മിത്രം എന്ന് പറഞ്ഞാൽ സൂര്യനും ബന്ധു എന്നും അർത്ഥമുണ്ടല്ലോ. അപ്പോൾ ബന്ധുക്കളുള്ള ദ്വേഷമൊന്നും സാമാന്യക്കാർക്ക് ഉണ്ടായിരുന്നില്ല. അതേസമയം ആമ്പലുകൾക്ക് സൂര്യനോട് അത്ര ഇഷ്ടമുണ്ടാവില്ല. കാരണം ആമ്പലുകൾ കൂവിപ്പോകും സൂര്യൻ ഉദിക്കുമ്പോഴാണ്. അത് താമര വിടരുകയും ചെയ്തു. ഒക്കെ കവികളുടെ പഴയ സങ്കേതമാണ്. ഇങ്ങനെ പലതും പറഞ്ഞിട്ട് പറയുകയാണ് ശൃംഗാരമില്ലായ്മ വൃദ്ധജനങ്ങളിലാകുന്നു. സാധാരണ നിലയിൽ ആളുകൾക്ക് ഇവനെ കാലത്തൊക്കെ വേണ്ടത്ര ശൃംഗാരാനുഭൂതികളൊക്കെ ഉണ്ടായിരുന്നു. വൃദ്ധജനങ്ങളിലായിട്ട് ശൃംഗാരം അത്ര മാനനീയമായിട്ട് തോന്നാറില്ലല്ലോ. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് വളരെ സുദീർഘമായ ഗദ്യമാണ്. അതൊക്കെ വായിച്ച് രസിക്കേണ്ടതാണ്. ഓരോന്നിനും അർത്ഥം പറഞ്ഞ് ധരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അത്രയധികം ശ്ലേഷപ്രയോഗങ്ങളെ കൊണ്ടാണ് ഈ ചമ്പുകാരൻ അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സുദീർഘമായിട്ട് വർണ്ണിക്കുകയാണ് അയോധ്യയെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കഥാഭാഗത്തേക്ക് കടക്കുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് 11ഓളം ഗദ്യങ്ങളും സുദീർഘമായ കുറേ ശ്ലോകങ്ങളും ഒക്കെ ചിലവാക്കിയിട്ടുണ്ട്. 11 ഗദ്യം 105 ശ്ലോകങ്ങളാണ് ഈ അയോധ്യനെയും ഈ രാജധാനിയൊക്കെ വർണ്ണിക്കാൻ വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. അതേസമയം ramacharithamanasa ത്തിൽ നേരത്തെ കണ്ട ഈ മംഗളാചരണവും സുദീർഘമായ സ്തുതികളൊക്കെ ഉണ്ടെങ്കിലും കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ആ വർണ്ണനകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അയോധ്യ രാജധാനിയോ ദശരഥനൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വർണ്ണിച്ചിട്ടില്ല താനും. അവിടെ വലിയ വർണ്ണന ഉണ്ടാവും നമ്മൾ വിചാരിക്കും, പക്ഷെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പറയുന്ന അവധപുരത്തിൽ സൂര്യകുലത്തിൽ മറകൾ പുകഴ്ത്തും ദശരഥനുണ്ടായി, അവനുടെ ചിത്തം ഹരിചരണത്തിൽ പെരുകിയ ഭക്തിയിൽ മുഴുകി നിത്യം. ഇങ്ങനെ ദശരഥൻ്റെ സ്വഭാവത്തെ, ദശരഥൻ്റെ ഭക്തിയെ കാണിച്ചുകൊണ്ടാണ് കാവ്യം തുടങ്ങിയത്.
ഇനിയിപ്പോൾ കമ്പരാമായണത്തിലേക്ക് കടന്നാലും അവിടെ സുദീർഘമായ ഈ നഗരവർണ്ണനകളൊന്നും നമ്മൾ കാണുന്നില്ല. സാമാന്യമായിട്ട് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയുള്ളത് കഥകളിൽ കാണാം. കഥാഭാഗത്തേക്ക് കടക്കുകയാണ്. ദശരഥന് പുത്രന്മാരുണ്ടാവാത്തതിൻ്റെ ദുഃഖവും അത് കുലഗുരുവായ വസിഷ്ഠനോട് പറയുന്നു. വസിഷ്ഠൻ അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു. പുത്രകാമേഷ്ടമല്ല യാഗത്തെ പറ്റിയൊക്കെയാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ രാമായണത്തിലുണ്ട്. നമുക്ക് ക്രമത്തിൽ valmiki രാമായണത്തിൽ നമ്മൾക്ക് ആ ഭാഗങ്ങളിൽ കേൾക്കാം. ഇതൊരു താരതമ്യ പഠനമാണ്. കഥയറിയാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ രാമായണം പ്രഭാഷണമോ അതിൻ്റെ വ്യാഖ്യാനങ്ങളോ വായിക്കുന്നത്. കഥ ലോകപ്രസിദ്ധമാണ്. അതുവേണ്ടി അതിലുള്ള രസികത്വങ്ങളും അതെങ്ങനെയൊക്കെയാണ് പിൽക്കാല കവികൾ valmiki യുടെ പാതയിലൂടെ സഞ്ചരിച്ചു എന്ന് വിചാരിക്കുന്ന കവികൾ എന്തൊക്കെ വ്യത്യാസം ഉണ്ടാക്കിയിട്ടുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി പുത്രകാമേഷ്ടിയാഗം മുതലായ ഭാഗങ്ങളൊക്കെ അടുത്ത പ്രഭാഷണങ്ങൾ കേൾക്കാം. നമസ്കാരം.